ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു വലിയ മരമുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ വിശാലമായ തണലിൽ നൂറുകണക്കിന് ആളുകൾക്ക് വട്ടം കൂടിയിരുന്ന് വിശ്രമിക്കുവാൻ തക്ക വലിപ്പമുണ്ടായിരുന്നു. അനേകം മരം കൊള്ളക്കാരുള്ള ആ നാട്ടിൽ ഈ മരം നിലനിന്നതും മറ്റെല്ലാ മരങ്ങളെക്കാളും വളർന്നു കയറിയതും ഒരു ബാലകനിൽ കൗതുകമുണ്ടാക്കി. അവൻ ഒരു വൃദ്ധനോട് ഇതിൻ്റെ കാരണം അന്വേഷിച്ചു. ഇത്രയും കൊള്ളക്കാരുടെ ഇടയിൽ ഈ മരം മാത്രം എന്തുകൊണ്ട് ഉയർന്നു നിൽക്കുന്നു? വൃദ്ധൻ ബാലനെ ആ മരത്തിനടുത്തേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഈ മരത്തിൻ്റെ തടിയിലുള്ള രൂപമില്ലായ്മയാണ് ഈ മരത്തിൻ്റെ വളർച്ചയുടെ പിന്നിലെ രഹസ്യം. ഇതിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ പലതവണ പൊട്ടുകയും മുറിയുകയും ചെയ്തിട്ടുണ്ട്. വളഞ്ഞ് പുളഞ്ഞ് വളരുന്നത് കൊണ്ട് ഇതിൻ്റെ തടി ആർക്കും വേണ്ടായിരുന്നു. ഇതിൽ നിന്ന് ആരും ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ആരും ശ്രദ്ധ കൊടുക്കാത്ത ഈ മരം അതിൻ്റെ പോരായ്മയിലും രൂപമില്ലായ്മയിലും പതുക്കെ വളർന്നു കയറി. ആരും കാണാത്ത ഒരു സാധ്യതയും സൗന്ദര്യവും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന കള്ളന്മാർക്ക് കാണാനാകാത്ത ഒരു ജീവൻ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതവും ഇങ്ങനെയാണ്. മനുഷ്യരുടെ മുൻപിൽ അംഗീകരിക്കപ്പെട്ടവരാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മെ കൊള്ളുകയില്ലെന്ന് പറഞ്ഞ് പലരും മാറ്റി നിർത്തുന്നു. നീ കുറവുള്ളവനാണ്, ഒരു പരാജയമാണ്, കഴിവില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മെ നീക്കിവെക്കുന്നു. നിന്നെ കൂടെ കൂട്ടിയാൽ ഒരു ലാഭവും ലഭിക്കില്ലെന്ന് അവർ കരുതുന്നു. നിന്റെ കൂട്ടുകാരനാണെന്ന് പറയാൻ പോലും മടി കാണിച്ചേക്കാം. എന്നാൽ അവർക്ക് കാണാൻ കഴിയാത്ത ഒരാത്മീയ സൗന്ദര്യം ദൈവം നിന്നിൽ പകർന്നിട്ടുണ്ട്. മനുഷ്യർ പുറമേയുള്ളത് നോക്കിക്കാണുന്നു, ദൈവമോ അകമേയുള്ള സൗന്ദര്യമാണ് കാണുന്നത്. നമ്മെ ഏത് കാര്യം കൊണ്ട് മനുഷ്യൻ മാറ്റി നിർത്തിയോ അതുകൊണ്ട് നമ്മെ സുരക്ഷിതരാക്കി ഭാവിയിൽ ഉപയോഗിക്കുന്ന ദൈവിക പദ്ധതി നാം മനസ്സിലാക്കണം. ലോകം തരുന്ന മാന്യത ലോകം തന്നെ എടുത്തുകളയും. ലോകം ഉയർത്തിയതിനെ ലോകം താഴ്ത്തും. എന്നാൽ ദൈവം തരുന്ന ഉയർച്ച ദൈവനാമ മഹത്വത്തിന് കാരണമാകും. സങ്കീർത്തനം ഇരുപത്തിയേഴ് അഞ്ച്.
അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.